ഹലോ എവ്രിവൺ, ഈറ്റുമന ഇല്ലത്തെ യക്ഷി എന്ന കഥയുടെ എട്ടാമത്തെ പാർട്ടിലേക്ക് കടക്കാം. കാർത്തിക് മായയെ ശ്രദ്ധയോടെ നോക്കുകയായിരുന്നു. ഏതു പുരുഷനെയും മയക്കാൻ കഴിയുന്ന വശ്യമായ പുഞ്ചിരി ഇവൾക്കുണ്ടെന്ന് കാർത്തിക്കിന് തോന്നി. ഇവളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം കണ്ടെത്തിയേ മതിയാവൂ. ലൈഫിൽ റിസ്ക് എടുത്തവർക്ക് മാത്രമേ സക്സസ് ആവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഭയമല്ല വേണ്ടത്, ജാഗ്രതയോടെ ഇവൾക്ക് പിന്നാലെ പോവണം. അവൻ അവളുടെ മുഖത്തേക്ക് ശ്രദ്ധയോടെ നോക്കി നിന്നു. എന്താ സാർ ഇങ്ങനെ നോക്കുന്നത്? സ്ത്രീകളെ കണ്ടിട്ടില്ലേ? അവൾ നാണത്തോടെ നിലത്ത് കളം വരച്ചു. എനിക്ക് വല്ലാത്ത ദാഹമുണ്ട്. ഈ കുളത്തിലെ ജലം കുടിക്കാൻ പറ്റുമെന്നറിയാത്തതുകൊണ്ട് ഞാൻ കുടിച്ചിട്ടില്ല. നിന്റെ വീട്ടിലേക്ക് വന്നാൽ കുടിക്കാൻ അല്പം വെള്ളം തരാമോ? അവൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. വന്നോളൂ സാറേ, എത്ര വേണമെങ്കിലും തരാം, എന്ത് വേണമെങ്കിലും തരാം. അവൾ പാദസരം കിലുക്കി മുൻപ് നടന്നു. കാർത്തിക് അവൾക്ക് പിന്നാലെ തന്നെ ശ്രദ്ധയോടെ ചെന്നു. അവർ ഒരു കൊച്ചു കുടിലിന് മുൻപിലേക്കാണ് നടന്നെത്തിയത്. അവൾ ആദ്യം അകത്തേക്ക് കയറിപ്പോയി. ഒരു മൺകുടം നിറയെ വെള്ളവുമായി അവൾ തിരികെ എത്തി. കാർത്തിക് കൈനീട്ടി ആ വെള്ളം അവളോട് വാങ്ങിച്ചു. ആ കൊടുക്കലിൽ മായ കാർത്തിയുടെ കൈകളിൽ പതിയെ തടവി. ഏതൊരു പുരുഷന്റെയും സകല വികാരവും ഉണർത്താൻ ശേഷിയുള്ള അവളുടെ ഉന്മാദമായ ഒരു തഴുകൽ. ഒരു നിമിഷത്തേക്കെങ്കിലും കാർത്തിക് ഒന്ന് പതറി. താനൊരു പുരുഷനാണ് എങ്കിലും ഒരു അപരിചിതയായ സ്ത്രീയോട് ഇടപഴകുമ്പോൾ ശ്രദ്ധ വേണം. ഒരിക്കലും സ്വയം മറന്ന് പെരുമാറാൻ പാടില്ല. അവൻ അത് പാടെ അവഗണിച്ചുകൊണ്ട് അല്പം പിന്നോട്ട് മാറി. ആ കുടം വാങ്ങി അവൻ വെള്ളം കുടിച്ചു. നല്ല തണുത്ത ശുദ്ധമായ ജലം. അവൻ ദാഹം മാറിയപ്പോൾ കുടം അവൾക്ക് തന്നെ തിരികെ നൽകി. അവൾ അല്പം അമ്പരപ്പോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു സ്പർശനം കൊണ്ടെങ്കിലും തന്നെ സമീപിക്കാത്ത പുരുഷനോ? അവൾക്ക് അത്ഭുതം തോന്നി. ഇക്കാലമത്രയും തന്നെ കണ്ട മാത്രയിൽ തന്റെ ശരീരം ആഗ്രഹിക്കുന്നവരാണ് പുരുഷവർഗം. കാർത്തിക് യാത്ര പറഞ്ഞു പോവാൻ തുടങ്ങിയതും അവൾ അവനെ അകത്തേക്ക് വിളിച്ചു. സാറ് കയറിയിരിക്കൂ, അല്പം വിശ്രമിച്ച ശേഷം പോവാം. പുറത്ത് നല്ല വെയിലും ചൂടുമാണ്. അവളുടെ മധുരമൂറുന്ന ശബ്ദം കേട്ട കാർത്തിക് ആ കുടിലിന്റെ മുൻവശത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് വന്നാൽ അല്പസമയം വിശ്രമിക്കാം, വരൂ. അവൾ കുടിലിനകത്തേക്ക് നടന്നു കയറി. അകത്തെന്താണെന്നറിയാൻ കാർത്തിക്കിനും ആകാംക്ഷ തോന്നി. അവൻ അകത്തേക്ക് അവൾക്കൊപ്പം കയറി ചെന്നു. ചെറിയൊരു കട്ടിലും കുറച്ച് വീട്ടു സാധനങ്ങളും അതിനകത്ത് ഉണ്ടായിരുന്നു. മായയുടെ ഉദ്ദേശം എന്താണെന്നറിയാൻ വേണ്ടി കാർത്തിക് പതിയെ ആ കട്ടിലിൽ ചെന്നിരുന്നു. അവന്റെ മനസ്സിലേക്ക് നേരിയ ഭയം കയറി വരാൻ തുടങ്ങിയിരുന്നു.
മായ പതുക്കെ കാർത്തിക്കിൻ്റെ അടുത്തേക്ക് ചെന്നു. പതിയെ അവൾ പുഞ്ചിരിയോടെ കാർത്തിക്കിൻ്റെ അരികിലിരുന്നു. മനോഹരമായ അവളുടെ കൈകൾ അവൻ്റെ കവിളിലൂടെ തലോടി. പെട്ടെന്ന് കാർത്തിക് അവളുടെ കൈകളിൽ ബലമായി പിടുത്തമിട്ടു. അവൻ്റെ കാറിൻ്റെ ചാവി തട്ടി അവളുടെ കൈകളിൽ പോറലേറ്റു. വെളുത്തു തുടുത്ത കൈകളിൽ രക്തം പൊടിഞ്ഞു. ആത്മാവിന് രക്തമോ? കാർത്തിക് അവളെ ചുറ്റി വരിഞ്ഞ് തൻ്റെ ദേഹത്തേക്ക് ചേർത്തു പിടിച്ചു. ഇവൾ സാധാരണ ഒരു മനുഷ്യ സ്ത്രീയാണ്, ഒരിക്കലും ഒരാത്മാവല്ല, കാർത്തിക് മനസ്സിൽ ഉറപ്പിച്ചു. കാർത്തിക്കിൻ്റെ ബലമായ പിടുത്തത്തിൽ മായ നിന്ന് കുതറി. സാറേ, എന്തിനാ എന്നെ വേദനിപ്പിക്കുന്നേ? സാർ എന്നെ വിടൂ. സാറിൻ്റെ ഏതാഗ്രഹവും ഞാൻ തീർത്തു തരാം. എന്നെ വിട്, എനിക്ക് വേദനിക്കുന്നു. അവൾ കുതറിക്കൊണ്ടിരുന്നു. മായേ, സത്യം പറ, ആരാണ് നീ? എൻ്റെ സുഹൃത്തായ ആന്റണിക്ക് എന്താണ് സംഭവിച്ചത്? മനയിലെ യക്ഷിക്കഥയ്ക്ക് പിന്നിലെ സത്യം എന്താണ്? അവൻ അവളുടെ ചെവിയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു ഞെട്ടലോടെ മായ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാർത്തിക്കിന് എന്തെല്ലാമോ അറിയാമെന്ന് മായയ്ക്ക് മനസ്സിലായി. കാർത്തിക് മായയ്ക്കൊപ്പം ആ കുടിലിലേക്ക് കയറിയിട്ട് ഏറെ സമയം കടന്നുപോയി. ആ കുടിലിൻ്റെ പുറത്ത് ചെറിയ കാൽപ്പെരുമാറ്റം കേട്ടു തുടങ്ങി. മോളെ മായേ, പതിഞ്ഞ ശബ്ദത്തിൽ ആരോ വിളിക്കുന്നത് കാർത്തിക് അകത്തുനിന്നു കേട്ടു. എവിടെയോ കേട്ടുമറന്ന ശബ്ദമാണതെന്ന് അവന് തോന്നി. മുൻവശത്തെ കതക് തുറന്ന് വർഗീസ് പതുക്കെ അകത്തേക്ക് കയറി വന്നു. കാർത്തിക് മുറിയിലെ ഇരുട്ടിൽ മറഞ്ഞു നിൽക്കുകയായിരുന്നു. വർഗീസിനെ കണ്ടതും അവൻ ഞെട്ടിപ്പോയി. തൻ്റെ കണക്കുകൂട്ടലെല്ലാം ശരിയായിരുന്നു. യക്ഷിക്കഥയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇയാൾ തന്നെയാണ്. വർഗീസ് അകത്തേക്ക് കയറി വന്നതും അകത്തെ കാഴ്ച കണ്ട് നടുങ്ങി. കട്ടിലിനടുത്ത് കസേരയിൽ ബന്ധിച്ച നിലയിൽ മായ ഇരിക്കുന്നുണ്ട്. അവളെ ആരോ സാരി കൊണ്ട് വരിഞ്ഞു കെട്ടി വച്ചിരിക്കുകയാണ്. മോളെ, എന്തുണ്ടായി? മായേ! അയാൾ ഓടി വന്ന് അവളുടെ കയ്യിലെ കെട്ടുകൾ അഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് മറഞ്ഞു നിന്നിരുന്ന കാർത്തിക് പിറകിലൂടെ ചെന്ന് വർഗീസിനെ ബലമായി കടന്നു പിടിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് വർഗീസ് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ കാർത്തിക് വർഗീസിനെയും ബന്ധിച്ചു കഴിഞ്ഞിരുന്നു. എന്താ വർഗീസേട്ടാ, പേടിച്ചു പോയോ? ഇത് ഞാനാണ്. എത്ര കാലമായി നിങ്ങൾ മറ്റുള്ളവരെ പേടിപ്പിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്? ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? എൻ്റെ സുഹൃത്തായ ആന്റണി നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഇതിനു പിന്നിലെ സത്യാവസ്ഥ നിങ്ങളായിട്ട് തന്നെ എന്നോട് തുറന്നു പറയുന്നോ, അതോ ഞാൻ പോലീസിനെയും നാട്ടുകാരെയും ഒക്കെ വിളിക്കണോ? അവൻ്റെ ചോദ്യം കടുത്തതായിരുന്നു. എല്ലാ കള്ളവും പൊളിയാൻ പോവുകയാണെന്നോർത്ത് വർഗീസിൻ്റെ തല പുകഞ്ഞു തുടങ്ങി. പോലീസോ നാട്ടുകാരോ ഇടപെട്ടാൽ ഒരുപക്ഷേ താൻ അന്യനാട്ടുകാരനായതുകൊണ്ട് താൻ പുറത്താവാൻ സാധ്യതയുണ്ട്. തനിക്കറിയേണ്ട മുഴുവൻ കാര്യങ്ങളും അറിയാൻ ചിലപ്പോൾ സാധിക്കില്ല. അങ്ങനെ തോന്നിയ കാർത്തി വർഗീസിൻ്റെ കൈകളിൽ കത്തികൊണ്ട് പതിയെ പോറലേൽപ്പിച്ചു. ആ! അയാൾ വേദന കൊണ്ട് പുളഞ്ഞു.
എന്നാൽ മായയ്ക്ക് അത് കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. പ്ലീസ് കാർത്തി, ചേട്ടായിയെ ഒന്നും ചെയ്യരുത്. ഞാൻ പറയാം. താൻ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഉത്തരം എന്റെ കയ്യിലുണ്ട്. വർഗീസ് അവളെ അരുതെന്ന് വിലക്കിയെങ്കിലും മായ സത്യം തുറന്നു പറയാൻ തയ്യാറായിരുന്നു. തളർന്നവശയായ മായയെ അവൻ കെട്ടുകളഴിച്ച് മോചിപ്പിച്ചു. അവൾ പതിയെ കസേരയിൽ നിന്നും എഴുന്നേറ്റു. ചേട്ടായിയും ഞാനും ഒരപ്പന്റെയും അമ്മയുടെയും മക്കളാണ്. എനിക്കൊരു ചേച്ചിയുണ്ടായിരുന്നു. ചേട്ടായിയുടെ ഒരു അനിയത്തി കുട്ടി. നാൻസി എന്നായിരുന്നു അവളുടെ പേര്. വർഷങ്ങൾക്ക് മുൻപ് മനയിലെ ചെറിയ തമ്പുരാനായ മഹാദേവനുമായി അവൾ ഇഷ്ടത്തിലായി. അവിടെ മുതലാണ് ഈ കഥ ആരംഭിക്കുന്നത്. മായ കാർത്തികന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് നടുക്കം പ്രത്യക്ഷപ്പെട്ടു. അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും അമ്മയുടെ കൂടപ്പിറപ്പുകളാണെന്നോ? ഇല്ലത്തുള്ളവരെല്ലാം ആ ബന്ധം ശക്തിയായി എതിർത്തു. മഹാദേവന് 3 ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു. ആർക്കും അന്യമതത്തിലെ ഒരു പെൺകുട്ടിയെ മഹാദേവൻ വിവാഹം കഴിക്കുന്നതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. ഈറ്റുമന ഇല്ലത്തെ യക്ഷി കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.